Hi friends, V4U വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ബയോഗ്യാസ് പ്ലാന്റിന്റെ ഉപയോഗത്തെക്കുറിച്ചാണ്, അതിന്റെ ഗുണങ്ങളെക്കുറിച്ചാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് നിങ്ങൾക്ക് ബയോഗ്യാസ് പ്ലാന്റുകൾ എങ്ങനെ വീട്ടിൽ ഫലപ്രദമായി ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ്. പല മോഡൽ ബയോഗ്യാസ് പ്ലാന്റുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അതിൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതും ഞാൻ സ്വന്തമായി ഉണ്ടാക്കിയ രണ്ട് മോഡലുകളുമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ മോഡലാണ്. ഇതിന് വാട്ടർ ജാക്കറ്റ് മോഡൽ എന്ന് പറയും. ഇതിന്റെ ഒരു ഡയഗ്രാം എന്ന് പറയുന്നത് ഒരു കപ്പ്, അതിലേക്ക് മറ്റൊരു കപ്പ് കമത്തി വെച്ചേക്കാണ്. ഒരു വാൽവ് ഉപയോഗിച്ച് പുറത്തേക്ക് ഗ്യാസ് എടുക്കുന്നതിനുള്ള പൈപ്പ് വെച്ചിട്ടുണ്ട്. പ്രഷർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു കോൺക്രീറ്റ് കല്ല് അതിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വെയിറ്റ് കൊണ്ട് പ്രഷർ കിട്ടും. ഇത് വാട്ടർ ജാക്കറ്റ് മെത്തേഡ് എന്ന് പറയും. ഇതിന്റെ ഉള്ളിൽ ഒരു കപ്പ് മോഡൽ സിലിണ്ടർ ഉണ്ട്. അതിലേക്കാണ് ഈ കാണുന്ന വേസ്റ്റ് അഥവാ നമ്മുടെ പച്ചക്കറി വേസ്റ്റുകൾ എത്തിച്ചേരുന്നത്. ഇതിന് നേരെ ഓപ്പോസിറ്റ് സ്ലറി വരുന്നതിനുള്ള ഒരു പൈപ്പുണ്ട്. അടിത്തട്ടിൽ നിന്ന് മുകളിലേക്കാണ് വരുന്നത്. അതുവഴി ഇതുവഴി ഞാനിവിടെ മറ്റൊരു സിലിണ്ടറിലേക്കാണ് കൊടുക്കണത്. ഇതിന്റെ മധ്യഭാഗത്ത് വെള്ളം നിറച്ചിട്ടുണ്ട്. ഇത് ഉള്ളിലുള്ള ഗ്യാസ് പുറത്തേക്ക് ലീക്കാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മെത്തേഡ് ഉപയോഗിച്ചാണ്. ഈ വെള്ളം കെട്ടിക്കിടക്കുന്നതിൽ ഈച്ച, കൊതുക് എന്നിവ വരാതിരിക്കാൻ നമുക്ക് വേണമെങ്കിൽ കെറോസിൻ ഉപയോഗിക്കാം, അഥവാ മണ്ണെണ്ണ. ഇനി അതൊന്നും ചേർക്കുന്നില്ലെങ്കിൽ ഗപ്പിക്കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ മീനെ ഇതിൽ വളർത്താം, അപ്പോൾ കൊതുക് വരില്ല. അടുത്തായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോണത്, നമ്മൾ വെള്ളം നിറയ്ക്കുന്നതിനൊക്കെ ആയിട്ട് നമ്മൾ ടാങ്കുകൾ വാങ്ങാറുണ്ട്, പഴയ മോഡൽ. ഇത് നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടും. ഞാൻ ഈ മെത്തേഡിൽ ഏറ്റവും താഴെ ഒരു തുളയുണ്ടാക്കി അതിലേക്ക് 4 ഇഞ്ച് പൈപ്പ് കൊടുത്തേക്കാണ്. ടെഫ്ലോൺ ടൈപ്പൊക്കെ വെച്ച് റെഡ് ലൈറ്റൊക്കെ വെച്ച് ഒട്ടിച്ചേക്കാണ്. ഇതിലേക്ക് നേരിട്ട് നമുക്ക് വേസ്റ്റ് ഒഴിക്കാം, ചാണകം ഒഴിക്കാം. ഞാനിപ്പോൾ മറ്റൊരു സിലിണ്ടറിലത്തെ വേസ്റ്റാണ് ഇതിലേക്ക് കണക്ട് ചെയ്ത് കിടക്കുന്നത്. അതുകൊണ്ട് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗ്യാസ് ഇനി എന്തെങ്കിലും അതിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ മറ്റൊരു സിലിണ്ടറിൽ ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഏറ്റവും ലാസ്റ്റ് നമുക്ക് പച്ചവെള്ളം പോലെ ആയിരിക്കും സ്ലറി വരുന്നത്. അപ്പോൾ അത് നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാം.
ഇതിലേറ്റവും മുകളിലായിട്ട് നമ്മൾ ഒരു വാൽവ് ഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഗ്യാസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ എതിർവശത്തായിട്ട് നമുക്ക് സ്ലറി കിട്ടുന്നതിനായിട്ട് ഒരു പൈപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഒരു 2.5 ഇഞ്ച് പൈപ്പാണ്. അത് നേരെ ഒരു സിലിണ്ടറിൻ്റെ മുക്കാൽ ഭാഗത്തോളമാണ് ഉപയോഗിച്ചത്. ബാക്കി ഭാഗം നമുക്ക് ഗ്യാസ് നിറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ ബക്കറ്റായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മോഡലിലാണ് തീരെ പുറത്തേക്ക് സ്മെല്ലുണ്ടാവില്ല, കാരണം ഫുൾ കവേർഡാണ്. ഈ മെത്തേഡിൽ പ്രഷർ നന്നായിട്ടുണ്ടാവും, പക്ഷെ പ്രഷർ വളരെ ഹൈ ആയിരിക്കും. കാരണം ഇതിൽ നമ്മൾ ഒഴിച്ച വെള്ളം നിറയുന്നതനുസരിച്ച് ഈ വാട്ടർ ലെവൽ കൂടുകയും അതുപോലെ തന്നെ ഇതിലുണ്ടാവുന്ന ഗ്യാസ് മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങാൻ പറ്റാത്ത ഹൈ പ്രഷറിലേക്ക് എത്തുന്നു. മറ്റൊരു മെത്തേഡ് പ്ലാസ്റ്റിക് ടാങ്ക്, പഴയ സ്ക്രാപ്പ് ടാങ്കുകൾ ഉപയോഗിച്ച് പൊട്ടിയതോ എന്നീ ടാങ്കുകൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ പഴയ സാധനങ്ങൾ വിൽക്കുന്ന ആൾക്കാരിൽ നിന്ന് ലഭിക്കും. അത് നമ്മൾ വാങ്ങി കൊടുന്ന് വായവട്ടം വലിയ ടാങ്ക് അതിൻ്റെ ഉള്ളിലേക്ക് മറ്റൊരു ടാങ്ക് ഇറക്കി വയ്ക്കുകയാണ്, കമത്തി വയ്ക്കുകയാണ്. ആ ടാങ്കിൻ്റെ മുകൾ ഭാഗം നല്ലപോലെ കട്ട് ചെയ്തിട്ട് അതിലേക്ക് അതിനേക്കാളും ചെറിയൊരു ടാങ്ക് ഇറക്കി വയ്ക്കുന്നു, കമത്തി വയ്ക്കുന്നു. അതിലേക്കൊരു പൈപ്പ് ഇതുപോലെ ഘടിപ്പിക്കുന്നു ഗ്യാസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. സ്ലറി വരുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഏറ്റവും മുകളിലായിട്ടൊരു പൈപ്പ് കട്ട് ചെയ്തിട്ടിരിക്കുന്നു. ഇത് നേരെ ബക്കറ്റിലേക്ക്. ഇതിൽ വേസ്റ്റ് വെള്ളം അഥവാ കഞ്ഞിവെള്ളം, പച്ചക്കറി വേസ്റ്റ് എന്നിവ നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ടൊരു പൈപ്പ് നമ്മൾ താഴത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ടാങ്കിൻ്റെ വണ്ണം കൂടിയത് ആയതുകൊണ്ട് ഞാൻ ഉള്ളുകൂടിയാണ് പൈപ്പ് കടത്തിയിട്ടത്. ഇപ്പോൾ വണ്ണം കുറവുള്ള മോഡലാണ് നമുക്ക് ടാങ്ക് കിട്ടുമെങ്കിൽ പുറത്ത് ഇവിടെ 4 ഇഞ്ച് സൈസിൽ കട്ട് ചെയ്തിട്ട് അതിലേക്ക് കൊടുക്കാവുന്നതാണ്. ഈ മോഡലിൻ്റെ പ്രത്യേകത, ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടുള്ളത് മഴവെള്ളം ഇതിലേക്ക് ഇറങ്ങി പോകാതിരിക്കാനും കൊതുകിൻ്റെ ശല്യം വരാതിരിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പ്ലാസ്റ്റിക് കവർ മാറ്റിയുള്ള ഒരു രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാണ് കപ്പ്. ഇതിലേക്ക് മറ്റൊരു ടാങ്ക് കമത്തിയിട്ടേക്കാണ്.
അതിൽ നിന്നൊരു വാൽവ് പുറത്തേക്ക് ഒഴിക്കാനുള്ള സ്ഥലം. ഇതിൽ വെയിറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് മുകളിൽ വെച്ചിരിക്കുന്നു. ഇതിൻ്റെ സ്ലറി നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. ചെടികൾക്ക് പച്ചക്കറിക്കൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ നേരിട്ട് ഉപയോഗിക്കുന്ന പച്ചക്കറി വേസ്റ്റിനേക്കാളും കൂടുതൽ ഫലം ഈ സ്ലറിയിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് എല്ലാവരും നിങ്ങൾ ബയോഗ്യാസ് പ്ലാന്റ് വീട്ടിൽ സ്ഥാപിക്കുക. മാലിന്യങ്ങൾ വലിച്ചെറിയാതെ അത് ബയോഗ്യാസ് പ്ലാന്റിൽ നിക്ഷേപിച്ച് ബയോഗ്യാസ് നമുക്ക് ഉൽപ്പാദിപ്പിക്കാം. അതിനുശേഷം ആ സ്ലറി നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാം, ഭൂമിയെ രക്ഷിക്കാം.